Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം 46-ാം സങ്കീർത്തനം അതിൻ്റെ 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ വായിക്കട്ടെ. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങളിൽ അവനേറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ളം ഇരച്ചു കലങ്ങിയാലും അതിൻ്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല. ഒരു നദിയുണ്ട്, അതിൻ്റെ തോടുകൾ ദൈവനഗരത്തെ, അത്യുന്നതൻ്റെ വിശുദ്ധ നിവാസത്തെ തന്നെ സന്തോഷിപ്പിക്കുന്നു. ദൈവം അതിൻ്റെ മധ്യേയുണ്ട്, അത് കുലുങ്ങിപ്പോകുകയില്ല. ദൈവം അധികാലത്ത് തന്നെ അതിനെ സഹായിക്കും. ഒരു മനുഷ്യ ജീവിതത്തിന് വേണ്ടതായ സംരക്ഷണവും സുരക്ഷിതത്വവും ആശ്വാസവും പ്രത്യാശയും എല്ലാം ഈ വാക്യങ്ങളിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയിരിക്കുന്നു. നമ്മോട് കൂടെ ഇരിക്കുന്നവനായ കർത്താവ്, ആ ദൈവം നമ്മുടെ സങ്കേതമാണ്, നമുക്ക് ബലമാണ്. നമുക്ക് ഏത് സാഹചര്യത്തിലും അടുത്തു വരുവാൻ ആ സങ്കേത പട്ടണമായിട്ട് ഏത് സാഹചര്യത്തിലും ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുവാനുള്ള സങ്കേത പട്ടണം കർത്താവാണ്. പിന്നെ നമുക്ക് ബലമില്ലാതെ വരുമ്പോൾ, നാം ക്ഷീണിച്ചുവെന്ന് തോന്നുമ്പോൾ നമുക്ക് ബലം പകരുന്നതും കർത്താവിൻ്റെ നാമമാണ്. ഏത് സാഹചര്യങ്ങളും, ഭൂമി മാറിപ്പോകും, പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീഴും, എത്ര നമ്മളെ ഭയപ്പെടുത്തുന്ന ഭീതിതമായ ആ വലിയ പ്രതിസന്ധികളുടെ ഘട്ടത്തിലും കർത്താവ് കൂടെയുണ്ട്. നാം ഭയപ്പെടേണ്ടതായ യാതൊരാവശ്യവുമില്ല എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഉറപ്പിച്ച് നമുക്ക് ഉറപ്പ് തരികയാണ്. ദൈവം അതിൻ്റെ മധ്യയുണ്ട്. നാം കുലുങ്ങിപ്പോകേണ്ടതായ കാര്യമില്ല, നാം വിചാരപ്പെടേണ്ടതായ കാര്യമില്ല, നാം പതറിപ്പോവുകയും തളർന്നു പോവുകയും ചെയ്യേണ്ടതായിട്ടില്ല. കർത്താവ് നമ്മെ സഹായിപ്പാൻ തക്കവണ്ണം ഉണ്ട്. അതുപോലെ ഒരു നദി പോലെ ദൈവത്തിൻ്റെ സമാധാനം, ദൈവത്തിൻ്റെ സന്തോഷം, ഇതൊക്കെ നമുക്ക് ഒഴുക്കിത്തരുവാൻ ദൈവം മതിയായവനാണ്. ഒരു നദി പോലെ അവന് നമ്മുടെ മധ്യത്തിലുണ്ട്. നീതിയും സമാധാനവും പ്രത്യാശയും ഒക്കെ നമുക്ക് ഒഴുക്കിത്തന്ന് നമ്മെ ആശ്വസിപ്പിക്കും. അസ്വസ്ഥതയുള്ള വെള്ളം, സങ്കീർത്തനക്കാരൻ 23-ാം സങ്കീർത്തനത്തിൽ അതാണല്ലോ പറയുന്നത്. അവൻ തിരുനാമ നിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരിയത്തേക്ക് എന്നെ നടത്തുന്നു. ആ വെള്ളം ആവോളം കുടിക്കുക, നാം ക്ഷീണിച്ചു പോകാതെ, തളർന്നു പോകാതെ, ദാഹിച്ചു പോകാതെ ആ വെള്ളം നമുക്ക് വേണ്ടി ദാനം ചെയ്തിരിക്കുന്നു.
പിന്നെയും ഒരു വാഗ്ദത്തം കൂടെ നമുക്ക് ഉറപ്പിച്ചു തരികയാണ്, ദൈവം അതിൻ്റെ മധ്യയുണ്ട്. നാം ആയിരിക്കുന്ന സ്ഥാനത്ത്, സാഹചര്യത്തിൽ അതേത് പ്രതികൂലമായാലും, ഏത് കഷ്ടതയായാലും, ഏത് ബുദ്ധിമുട്ടായാലും, ഏത് ഏകാന്തതയായാലും ദൈവം അതിൻ്റെ മധ്യത്തിൽ നമ്മോട് കൂടെയുണ്ട്. ഇതിൽ പരം നമുക്ക് ആശ്വസിപ്പാൻ വേറെന്ത് വേണം? നമ്മുടെ മറ്റ് ആർക്കും നമ്മോട് അടുത്ത് നിൽക്കുവാൻ കഴിയാത്തപ്പോഴും നമ്മോട് ഏറ്റവും അടുത്ത് നമുക്കിടെ കൂടെ നിൽക്കുന്ന, ആ പ്രശ്നങ്ങളുടെ എല്ലാം കേന്ദ്രത്തിൽ തന്നെ നിൽക്കുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. ഈ വചനത്തെ നമുക്ക് ആശ്വസിക്കാം, പ്രത്യാശിക്കാം, ധൈര്യപ്പെടാം. ഒരു നാളും കൈവിടാത്ത ഒരു കർത്താവ്. ഈ സങ്കീർത്തനം അവസാനിപ്പിക്കുമ്പോൾ അവിടെ പറഞ്ഞ്, യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു, സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്. ഈ വാഗ്ദത്തങ്ങളെ മുറുകെ പിടിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.